മറയൂർ മേഖലയിൽ ചന്ദനമോഷണം വ്യാപകമാകുന്നു. മേഖലയിൽ വർഷങ്ങളായി ചന്ദനമോഷണം നടക്കുന്നില്ലെന്ന് വനം വകുപ്പ് അവകാശപ്പെടുമ്പോഴാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ മറയൂർ പത്തടിപ്പാലം, പയ്യസ് നഗർ എന്നിവിടങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി ദിണ്ടുകൊമ്പ് പള്ളി സെമിത്തേരിയിൽ നിന്നുമായി ചന്ദനമരങ്ങൾ മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. മോഷണ വിവരം വനം വകുപ്പിനെ അറിയിച്ചാൽ സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നല്ലാതെ പ്രതികളെ പിടികൂടാനുള്ള യാതൊരു ശ്രമവും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ലെന്ന് ആരോപണമുണ്ട്.
മറയൂർ മേഖലയിൽ വർഷങ്ങളായി ചന്ദനമോഷണം നടക്കുന്നില്ലെന്ന് വനംവകുപ്പ് അവകാശപ്പെടുമ്പോഴാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ മറയൂർ പത്തടിപ്പാലം, പയസ് നഗർ എന്നിവിടങ്ങളിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി ദിണ്ടുകൊമ്പ് പള്ളി സെമിത്തേരിയിൽ നിന്നും ചന്ദനമരം മോഷ്ടിച്ചു കടത്തിയതാണ് അവസാനത്തെ സംഭവം. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോയാൽ അന്വേഷിക്കേണ്ട ചുമതല പോലീസിനാണെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് പതിവെന്നും ഇത്തരത്തിൽ കടത്തുന്ന ചന്ദനം പിടിക്കപ്പെട്ടാൽ ഇത് വനത്തിലുള്ള ചന്ദനമാണെന്ന് വരുത്തി തീർക്കാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. 13 വർഷങ്ങൾക്ക് മുമ്പ് മേഖലയിൽ ചന്ദനമോഷണം നിത്യസംഭവമായിരുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ കർശന പരിശോധനയുടെയും വനസംരക്ഷണ സമിതിയുടെ പ്രയത്നത്തിന്റെയും ഫലമായി മോഷണം കുറയ്ക്കാൻ സാധിച്ചിരുന്നു. പിന്നീട് ഇടയ്ക്കിടെ ചന്ദനം മോഷണം പോകാറുണ്ടെങ്കിലും കഴിഞ്ഞ 2 മാസത്തിനിടെ മോഷണം വീണ്ടും വ്യാപകമായി. എന്നാൽ പ്രതികളെ പിടികൂടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആയിട്ടില്ല. ഒരു മാസം മുമ്പ് മറയൂരിൽ നിന്നും മുറിച്ച ചന്ദനം കഷണങ്ങളാക്കി ചാക്കിൽ കെട്ടി കാറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുപോകുന്നതിനിടെ Adimaly യിൽ വെച്ച് പോലീസ് പരിശോധനയിൽ രണ്ടുപേർ പിടിയിലായിരുന്നു. വനം വകുപ്പിന്റെ പരിശോധനകൾ കാര്യക്ഷമമല്ല എന്നതിന്റെ തെളിവാണിതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. മറയൂർ മേഖലയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കടത്തിയ ചന്ദനം മറയൂർ ചന്ദന ഡിവിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ചട്ടമൂന്നാർ ചെക്ക് പോസ്റ്റ് വഴിയാണ് കടത്തിയത്. മൂന്നാറിലെത്തിച്ച ചന്ദനം അവിടെ നിന്നും കാറിൽ കടത്തുകയായിരുന്നു. ചന്ദനമോഷണം വീണ്ടും വ്യാപകമാകുമ്പോൾ കർശന നടപടി സ്വീകരിക്കാൻ പോലീസും വനം വകുപ്പും തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Chandrasekharan Anchunad, news bureau, Marayur.